നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ഒരു വീടിൻ്റെ ആണിയാണ്, നാഴികക്കല്ലാണ് അടുക്കള എന്നുള്ളത്. എന്നാൽ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത്, അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, പാത്രങ്ങൾ എടുക്കുന്ന സമയത്ത്, പച്ചക്കറി അരിയുന്ന സമയത്ത്, അരി കഴുകുന്ന സമയത്ത്, അതുപോലെ തന്നെ പാത്രം കഴുകി വെക്കുന്ന സമയത്ത്, ഭക്ഷണം വിളമ്പുന്ന സമയത്ത് തുടങ്ങി നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചെറുതും വലുതുമായ പല വീഴ്ചകൾ കാരണം ഈ വീട്ടിലെ മുഴുവൻ ബറക്കത്തും നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതാണ്, പാചകം ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല പാചകം ചെയ്യുക എന്നുള്ളത്, അത് പുരുഷന്മാരും ചെയ്യാറുണ്ട്. അപ്പം സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, അടുക്കള കൈകാര്യം ചെയ്യുമ്പോൾ ഈ പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഈ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ ബറക്കത്ത് കേടാണ്. ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇന്ന് പല വീടുകളിൽ നമ്മൾ കണ്ടുവരുന്നത് അത് പുതിയ ട്രെൻഡാണ് ഓപ്പൺ കിച്ചൺ. അതായത് അകത്തിരിക്കുന്ന ആളുകൾ ഹാളിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ കിച്ചൺ സംവിധാനം ചെയ്തിട്ടുണ്ട്, അടുക്കള സംവിധാനം ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ അടുക്കളയിൽ പാകം ചെയ്യുന്നവരെയോ അടുക്കളയിൽ എന്താണ് ചെയ്യുന്നത് എന്നും ഉള്ളിലിരിക്കുന്നവർക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രൂപത്തിൽ. അതൊന്നും തെറ്റാണ് എന്നല്ല, പക്ഷേ ഈ ഓപ്പൺ കിച്ചണിലും ശ്രദ്ധിക്കാതെ പോകുന്ന പല വിഷയങ്ങൾ കാരണം നമ്മുടെ വീട്ടിലേക്കുള്ള മുഴുവൻ ബറക്കത്തും നഷ്ടപ്പെടും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ വീട്ടിലെല്ലാം ബറക്കത്തുണ്ടാകണം. ആ ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത്, പാകം ചെയ്യുന്ന സമയത്ത്, എടുക്കുന്ന സമയത്ത് നമ്മളിൽ നിന്ന് വരുന്ന വീഴ്ചകൾ കാരണം ഈ ബറക്കത്തിൻ്റെ കണക്ഷൻ കട്ടായി പോകും. അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. നമുക്ക് ആരോഗ്യമുണ്ടാകാൻ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ഉന്മേഷമുണ്ടാകാൻ, നമുക്ക് ആഫിയത്തുണ്ടാകാനൊക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല നിയ്യത്തോടുകൂടി കഴിച്ചാൽ അത് കൂലിയും കിട്ടുന്ന അമലാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ചില തെറ്റു കാരണം ഈ ഭക്ഷണത്തിൽ തന്നെ ബർക്കത്ത് അള്ളാഹു എടുത്തു കളയുകയും അത് കാരണം നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും ഫലമില്ലാതാകുകയും ചെയ്യും. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൂടെ? ചില ആളുകൾ ഉള്ളി അരിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെടുത്ത് അടുപ്പിലിടാറുണ്ട്, അത് പുകയ്ക്കാറുണ്ട്, അത് കത്തിക്കാറുണ്ട്. ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ, ചെയ്താൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമുക്കത് പഠിക്കാം. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനം കാരണം നമ്മുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ ബറക്കത്ത് കെടുത്തിയതിൻ്റെ ഉത്തരവാദിയാണ്. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ ശ്രദ്ധിക്കണം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എങ്ങനെയാണ് ഭക്ഷണം പാചകം ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എന്ത് ദിക്റാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പഠിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. സകല ഐശ്വര്യങ്ങളും നമുക്കും, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ഉപ്പമാർ എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ വീടുകളുടെ തലച്ചോറാണ്, അല്ലെങ്കിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന നമ്മുടെ വീട്ടിലേക്കുള്ള എനർജി പാസ് ചെയ്യുന്ന സ്ഥലമാണ് നമ്മളുടെ വീട്ടിലെ അടുക്കളകൾ, ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങൾ. അടുക്കളകൾ പല കോലത്തിലുണ്ട് അല്ലേ? അടുക്കളകൾ പല കോലത്തിലുണ്ട്. ഇപ്പോൾ പുതിയ ഫാഷനാണ് ഓപ്പൺ അടുക്കള. അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഓപ്പണായിട്ട് കിടക്കുക, അതായത് അടുക്കളയിൽ പാകം ചെയ്യുന്ന ആളുകൾക്ക് പുറത്തോട്ട് കാണാനും പുറത്ത് വീടിൻ്റെ സിറ്റിങ്ങിലിരിക്കുന്ന ആളുകൾക്ക്, ഹാളിലിരിക്കുന്ന ആളുകൾക്ക് അടുക്കളയിലുള്ളവരെ കാണാനൊക്കെ സൗകര്യമുള്ള അടുക്കളകളാണ് ഇപ്പോൾ അധികവും എല്ലാ വീടുകളിലും, മോഡേൺ വീടുകളിലൊക്കെ ഉള്ളത്. അതൊന്നും വലിയ തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോൾ, പുറത്തുനിന്നൊക്കെ ഒരാൾ വരുമ്പോൾ, നമ്മുടെ വീട്ടിലില്ലാത്ത, നമ്മുടെ മഹറമല്ലാത്ത, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടാണ് ഞാൻ പറയുന്നത്, സഹോദരിമാരോട്, മഹറമല്ലാത്ത ആളുകളൊക്കെ വരുമ്പോൾ അവർ സിറ്റിങ്ങിൽ വന്നിരിക്കും, ഹാളിൽ വന്നിരിക്കും. നമുക്കവരുടെ മുമ്പിൽ പോകൽ, അവരെ കാണലൊക്കെ നമുക്ക് നിഷിദ്ധമാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അടുക്കളയിൽ പാകം ചെയ്യുന്ന ആളുകളെ ആരും എത്തി നോക്കാറില്ല, അങ്ങോട്ട് നോക്കാറില്ല. പക്ഷേ ഇത് സിറ്റിങ്ങിലിരിക്കുന്ന ആളുകൾക്ക് ഡയറക്റ്റ് കാണാൻ പറ്റുന്ന കോലത്തിൽ അടുക്കള ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ പാകം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ കൈയൊക്കെ ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലാതെ ഫുൾ കൈ ഇട്ടിട്ട് ആരാ പർദ്ദ ഇട്ടുകൊണ്ട് പാകം ചെയ്യാൻ നിൽക്കുക, അങ്ങനെ ആരുമില്ലല്ലോ. അപ്പോൾ അല്പം പാകം ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർക്ക് ആ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കുന്നതുകൊണ്ടൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ മാത്രമേ അടുക്കളയിലുള്ളൂ എന്ന്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കാണാൻ പറ്റിയ സ്ത്രീകളെ ഉള്ളൂ എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെ കാണാൻ പറ്റിയ മഹറമി നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ മകൻ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനൊക്കെ ഉള്ളൂ എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അല്പം അവർത്തിങ്ങനെ കയറ്റിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷെ അന്യപുരുഷനായ ഒരാൾ, അന്യനായ ഒരാൾ നമ്മുടെ സിറ്റിങ്ങിലിരിക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് അങ്ങനെയൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഔറത്തുകളൊക്കെ അവർ കാണാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര തരത്തിലുള്ള അടുക്കളകൾ ഉണ്ടാക്കുമ്പോൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. നമ്മൾ ഒറ്റയ്ക്ക് മാത്രം, ഇവിടെ വേറെ ആരും വരൂല എന്നുള്ളിടത്താണെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെയുള്ള അടുക്കളകളൊന്നും കുഴപ്പമില്ല. ഇത് കുഴപ്പമുണ്ട് എന്നല്ല കേട്ടോ, അങ്ങനെ വരുമ്പോൾ അതിന് മറയ്ക്കാനുള്ളൊരു സൗകര്യം കൂടെ ചെയ്തു വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ പല അടുക്കളകളുണ്ട്. മുൻകാലങ്ങളിലൊക്കെ വീടിൻ്റെ പുറത്തും എന്തുണ്ടായിരുന്നു, പുറത്തൊരു ചെറ്റക്കുടിൽ എന്നൊക്കെ പറയുന്നൊരു ചെറ്റപ്പുര, ചിലയിടത്ത് എന്താ വിറക് പുര എന്ന് പറയും. അങ്ങനെ ഒരു സൗകര്യം പുറത്തുണ്ടാകും. ഈ കരി പിടിക്കുന്ന, അധികം കരി ഉണ്ടാകുന്ന സംഗതികളൊക്കെ ഒരുപാട് കത്തിക്കേണ്ടി വരുന്നതൊക്കെ പുറത്തുനിന്ന് കത്തിക്കാം. എന്നാലേ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ എന്താവും, പുകയാവും. ഇപ്പോൾ അങ്ങനത്തെ സൗകര്യമൊന്നും ഇപ്പോൾ ആവശ്യമില്ല. കാരണം എന്താ, ഇപ്പോൾ മൊത്തം ഗ്യാസ് അടുപ്പുകളായതുകൊണ്ട്, അധികം പുകയൊന്നും ഇല്ലാത്ത സാധനങ്ങളായതുകൊണ്ട് ഇപ്പോൾ ഗ്യാസുമൊക്കെ പോയി. ഇപ്പോൾ മറ്റെന്താ കരണ്ടിൽ കുത്തുന്ന അടുപ്പുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുകയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീടിനുള്ളിൽ തന്നെയാണ് ഇപ്പോൾ അടുക്കളകൾ എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്നത്. അതൊന്നും തെറ്റല്ല കേട്ടോ, മോശമല്ല, അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ സൗകര്യങ്ങൾ കാലം മാറുന്നതനുസരിച്ച് എന്ത് ചെയ്യും, നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സംഗതികൾ കൊണ്ട് നമ്മൾ നന്നായിട്ടുണ്ടാക്കിയ നമ്മുടെ വീട്, നമ്മൾ നല്ല, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ബർക്കത്തോടു കൂടി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വാടക വീടാണെങ്കിലും ശരി, നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നതും ശരി, അവിടെ നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കാത്ത ചില സംഗതികൾ കൊണ്ട് ബർക്കത്ത് കെട്ടുപോകും.
ഞാനീ പറയുന്നത് അടുക്കള കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാർക്കും അതുപോലെ സ്ത്രീകൾക്കും ഉപകരിക്കും, ഉമ്മമാർക്കൊക്കെ ഉപകരിക്കും. അത് പഠിച്ചു വെക്കുക. അതിൽപ്പെട്ട ഒന്നാമത്തൊരു സംഗതി, നമ്മൾ ഗൗരവമല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സംഗതി, നമ്മൾ വിചാരിക്കും സാർ ഞങ്ങൾ ഇതുവരെ അത് കേട്ടിട്ടില്ലല്ലോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന അധികം ആളുകളും പരിഗണിക്കാത്ത ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ് വദഉൽ അവാനി ഗൈറു മഗ്തൂത്തിർ റഊസി. വായുഭാഗം അടയ്ക്കാതെ നമ്മൾ, അതായത് പാത്രം അടയ്ക്കാതെ മൂടി വെക്കാതെ പാത്രം എന്ത് ചെയ്യുക, വെക്കുക. നമ്മൾ കഴുകിയിട്ടൊക്കെ പലപ്പോഴും ചെയ്യുന്നൊരു പരിപാടിയാണ്. കൂടുതൽ ആളുകളും കമഴ്ത്തിയാണ് വെക്കാറുള്ളത്. എന്നാൽ ചില ആളുകൾ പാത്രം ഉണങ്ങിയ പാത്രമൊക്കെയാണ് അങ്ങനെ തന്നെ എടുത്തു വെക്കും. പാത്രം അതിന് മൂടി അടച്ചു വെക്കൂല. നമ്മൾ ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങളുണ്ടല്ലോ, അങ്ങനെ ഭക്ഷണം രണ്ട് തരം പാത്രങ്ങളുണ്ട്. ഒന്ന് ഭക്ഷണമുള്ള പാത്രം, രണ്ട് ഭക്ഷണം ഇല്ലാത്ത പാത്രം. പറയാൻ കാരണം ഭക്ഷണമുള്ള പാത്രം എന്ത് ചെയ്യും, നമ്മൾ അടച്ചു വെക്കും. കാരണം ഒന്നും വീഴാതിരിക്കാൻ, പല്ലിയോ പാറ്റയോ ഒന്നും അതിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, മൂടി വെക്കും. ചില ആളുകൾ അതും ചെയ്യൂല. ചില ആളുകൾ ഭക്ഷണപാത്രവും തുറന്നു വെച്ച് ഉള്ള പാത്രവും തുറന്നു വെക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം വളരെയധികം. ഭക്ഷണം തുറന്നു വെക്കാൻ പാടില്ല. ഭക്ഷണം എന്ത് ചെയ്യണം, അത് വെള്ളമായിക്കൊള്ളട്ടെ, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ പോലും നമ്മൾ അടച്ചു വെക്കണം. ഓക്കെ, ഭക്ഷണം ഉള്ള പാത്രം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഏതാ, ഭക്ഷണം ഇല്ലാത്ത പാത്രങ്ങൾ തുറന്നു വെക്കുക, ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അങ്ങനെ വെക്കുന്ന വീട്ടിൽ ബർക്കത്ത് കെട്ടുപോകുന്നു. അങ്ങനെ വെക്കുന്ന പാത്രം മൂടാതെ വെക്കുന്ന വീട്ടിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഊരപ്പെടുമെന്ന്. നമ്മൾ ചെയ്യുന്നൊരു ചെറിയ, നമ്മൾ വിചാരിക്കും ഇത് വലിയ തെറ്റാണോ എന്ന്. തെറ്റല്ല, ഇത് വലിയൊരു തെറ്റാണ് എന്നല്ലേ പറയുന്നത്. മറിച്ച് ആ ഒരു പ്രവർത്തനം കാരണം നമുക്ക് അള്ളാഹു നൽകേണ്ട നിയമത്തുകൾ ബർക്കത്തോളം അങ്ങോട്ട് എടുത്തു മാറ്റും. പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ നന്നാകുക, പിന്നെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുക, പിന്നെ എങ്ങനെയാണ് നമ്മുടെ ജോലിയിൽ ഖൈറുണ്ടാകുക, എങ്ങനെയാണ് നമ്മുടെ ഭർത്താക്കന്മാർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാകുക, ഇങ്ങനെ തുടങ്ങി പല സംഗതികളും അങ്ങോട്ട് മാറിപ്പോവും. ശ്രദ്ധിക്കണേ ഇൻഷാ അള്ളാഹ്. എന്ത് ഭക്ഷണം ഇല്ലാത്ത പാത്രം, കാലിപ്പാത്രം, അത് തുറന്നു വെക്കാൻ പാടില്ല. കഴുകിയിട്ടൊക്കെ കമഴ്ത്തി വെക്കണം. ഉസ്താദ് പിന്നെ എന്താ ചെയ്യേണ്ടത്? ചിലപ്പോൾ എല്ലാ പാത്രവും മൂടി വെക്കാനുള്ള മൂടി ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലൊക്കെ പാകം ചെയ്യുമ്പോൾ ഈ പാത്രം മൂടാനായിട്ടുള്ള ചില കുറച്ച് മൂടി, അപ്പോൾ 10 പാത്രം ഉണ്ടെങ്കിൽ ചിലപ്പോൾ 3 മൂടി ഉണ്ടാവുള്ളൂ. ആ 3 മൂടി വെച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മൂടുന്നത് അല്ലേ? എല്ലാ വീട്ടിലെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ എല്ലാ പാത്രത്തിനും മൂടി വെക്കണമെന്നൊക്കെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ പാത്രം, ഭക്ഷണമുള്ള പാത്രത്തിന് നമ്മൾ മൂടി വെക്കും, അതൊക്കെ. ഇനി ഭക്ഷണം ചെയ്യാത്തതോ ഇല്ലാത്തതോ അത് കമഴ്ത്തി വെക്കുക. അപ്പോൾ എന്ത് ചെയ്യുക? കമഴ്ത്തി വെക്കണം, അത് തുറന്നു വെക്കാൻ പാടില്ല. മൂടി വെക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതില്ലാത്ത ആളുകളാണെങ്കിൽ പാത്രം കമഴ്ത്തി വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചോദ്യം വരണ്ട, ഇതൊക്കെ സബോൾ മൂബിക്കാത്താണോ, വൻ പാപങ്ങളാണോ എന്ന്. ഞാൻ പറഞ്ഞു, വൻ പാപങ്ങളാണ് എന്നല്ല, മറിച്ച് ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. രണ്ടാമത്തൊരു സംഗതി, പാത്രങ്ങൾ കഴുകാതെ വെക്കുക. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇപ്പോൾ വീട്ടിൽ വിരുന്നുകാർ വന്നു, അല്ലെങ്കിൽ എന്താണ് രാത്രിയാണ് കൂടുതലും അത് ഉണ്ടാകൽ. എല്ലാവരും ഭക്ഷണം കഴിച്ചു കൊണ്ടുവന്ന് ആ സിങ്കിലേക്ക് എല്ലാ പാത്രം കൂടെ ഇറക്കിയിടും. എല്ലാ പാത്രം കൂടെ വലിയ സിങ്കിലേക്ക് ഇറക്കിയിടും. എന്നിട്ടോ ചില ആളുകളൊക്കെ അപ്പം തന്നെ കഴുകി വെക്കും. ചില സ്ത്രീകൾക്ക് ഇനി ഇപ്പോൾ വലിയ ക്ഷീണമായി, ഇനി രാവിലെ കഴുകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ട് പോകും, അങ്ങനെ ഇട്ടിട്ട് പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ വീട്ടിലും ബർക്കത്ത് നഷ്ടപ്പെടാൻ കാരണമായിത്തീരും. അതുമാത്രമല്ല, അങ്ങനെയുള്ള വീടുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ശാപം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ എന്ത് ചെയ്യും? ആ വൃത്തിയില്ലാത്ത വീടിനെ പറ്റി മലക്കുകളിങ്ങനെ ശപിച്ചുകൊണ്ടേയിരിക്കും. മലക്കുകൾ ശപിക്കുന്ന വീട് അവിടെ കിടന്ന് ഉറങ്ങിയാൽ എന്ത് ബർക്കത്തുണ്ടാകുക? അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി കഴിക്കുന്ന പാത്രങ്ങൾ, ആ പാത്രങ്ങളെ പാകം ചെയ്യുന്ന പാത്രങ്ങൾ, രണ്ട് പാത്രം ഉണ്ടാവുമല്ലോ, ആ പാത്രങ്ങൾ രണ്ടും എന്ത് ചെയ്യുക, അപ്പം തന്നെ വൃത്തിയാക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ വൃത്തിയാക്കി വെക്കാൻ ശ്രമിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് അതിലൊക്കെ വലിയ കൂലിയുണ്ട് കേട്ടോ. നിങ്ങളീ കഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് സന്തോഷത്തോടെ നിയ്യത്ത് വെച്ച് ചെയ്താൽ വലിയ കൂലി കിട്ടുന്ന ഇബാദത്തുകളാണ് നിങ്ങൾ അടുക്കളയിൽ കിടന്ന് ഈ പരിശ്രമിക്കുന്ന പരിശ്രമങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ചിലപ്പോൾ നിങ്ങൾ ഈ ചെയ്തു കൊടുക്കുന്നതുകൊണ്ടൊന്നും ഭർത്താവ് സ്നേഹത്തിലൊന്നും നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അല്ലെ മക്കളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ അനുസരണക്കേടായിരിക്കും ഉണ്ടാകുക. പക്ഷേ നിങ്ങൾ ആ ചെയ്യുന്നതിൻ്റെ കൂലി അള്ളാഹു ഒരിക്കലും എടുത്ത് കളയില്ല, ഒരിക്കലും കളയില്ല. നിങ്ങൾക്കതിന് വലിയ കൂലിയുണ്ട്. നല്ല നിയ്യത്ത് വെച്ച് ചെയ്തോളി, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മൂന്നാമത്തൊരു സംഗതിയാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ലാത്തൊരു വിഷയം, ഉള്ളിത്തൊലി ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. എന്തായാലും സവാള ഉപയോഗിക്കാത്തവരൊക്കെ കുറവാണ്. എല്ലാം നമ്മുടെ കറികളിൽ, പ്രത്യേകിച്ച് മലയാളികളാണ് നമ്മൾ. അപ്പോൾ കറികളിലൊക്കെ സ്വാദ് കൂട്ടുന്നൊരു സാധനമാണ് സവാള, ഉള്ളി എന്നൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ തൊലി എന്ത് ചെയ്യും? തൊലി നമ്മൾ ഉപയോഗിക്കില്ലല്ലോ, തൊലി പിച്ച് കറി. ഈ തൊലി അധികം ആളുകളും, കൂടുതൽ ആളുകൾ ഇപ്പം ഈ ചെടികളൊക്കെ നോക്കുന്നത് കൊണ്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും, അപ്പോൾ അധികം ആളുകളും ഉള്ളിത്തൊലി ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കും. എന്നാൽ ചില ആളുകളിപ്പം ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്ത് ചെയ്യുക, വേസ്റ്റ് കൊണ്ട് തള്ളാൻ സൗകര്യമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഫ്ലാറ്റിൽ ഇപ്പോൾ നമ്മുടെ വീട് പരിസരങ്ങളിലൊക്കെ എല്ലാം ഇൻ്റർലോക്ക് ഇട്ട് സെറ്റാക്കിയത് കൊണ്ട് വേസ്റ്റ് കൊണ്ട് തട്ടാൻ ചിലപ്പം പറമ്പിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യും, ഈ ഉള്ളിത്തൊലി ചിലപ്പം ഈ തീ കത്തിക്കുന്ന അടുപ്പിൽ തന്നെ ഇട്ട് അങ്ങോട്ട് കരിച്ച് കളയും. ഉമ്മമാരാണ് പ്രത്യേകം ചെയ്യുന്നത്, അവരാണ് കൂടുതലും. കാരണം ഉള്ളിത്തൊലി പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഉള്ളിത്തൊലി കരിക്കുന്ന വീടുകളുണ്ടോ അവിടെ ബർക്കത്ത് കെട്ടുപോകുന്ന. ഉള്ളിത്തൊലി കരിക്കുന്ന വീട്ടുകളിൽ ബർക്കത്തുണ്ടാകും. ഇത് ഞാൻ പറയല്ല, മഹാന്മാരായ മുൻഗാമികൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉള്ളിയുടെ തൊലി എന്ത് ചെയ്യുക, കരിക്കാതിരിക്കുക. അത് വേസ്റ്റ് ഏതെങ്കിലും ചെടിയുടെ മുട്ടിലിട്ട് കൊടുത്താൽ അവിടെ വളമായിട്ട് കിടന്ന് എന്ത് ചെയ്തോളും, ആ ചെടിക്ക് ഉപകാരപ്പെട്ടോളും. അതിൽ കൂലിയും കിട്ടും. ആ ചെടിയിൽ നിന്നും അതിൻ്റെ ഊർജ്ജം കൊണ്ട് കിട്ടുന്ന ചെടി, അതിൽ നിന്ന് തളിർക്കുന്ന ഇലകൾ, അതിൽ നിന്ന് കിട്ടുന്ന പച്ചപ്പ്, അതിൽ നിന്ന് കിട്ടുന്ന പൂക്കൾ, അതിൽ നിന്ന് കിട്ടുന്ന കായ്കൾ, ഇതിനൊക്കെ നമുക്ക് വേണ്ടി അവർ തസ്ബീഹ് ചൊല്ലുകയും അത് കഴിക്കുന്ന പക്ഷികൾ അതിൻ്റെ ഉപകാരം കൂടെ നമുക്ക് കിട്ടുകയും അതുപോലെ തന്നെ അത് കാരണം നമുക്ക് കൂലി എഴുതപ്പെടുകയൊക്കെ ചെയ്യും. അതിനൊക്കെ വലിയതാണ്. ഇത് കരിച്ചു കളഞ്ഞ ചാരമായി പോയി തീർന്നു. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൗരവമായിട്ട് തന്നെ എടുക്കുക. നാലാമത്തെ ഒരു വിഷയം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കൂല. പ്രത്യേകിച്ച് നമ്മൾ ഈ വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു പാത്രം എടുക്കുകയാണ്, കഴുകി വെച്ചിരുന്ന പാത്രമാണ്, അഴുക്കൊന്നുമില്ല. അപ്പോൾ ചെറിയ വെള്ളത്തുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഉടുത്തിരിക്കുന്ന എന്ത് ചെയ്യുക, എന്താണോ ഉടുത്തിരിക്കുന്നത്, മാക്സി ആണെങ്കിൽ മാക്സി, അല്ലെങ്കിൽ വേറെ ചുരിദാറാണെങ്കിൽ ചുരിദാർ, അതിൻ്റെ മൂട് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, അഴുക്കൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ പാത്രം കൂടെ തുടയ്ക്കും.
അഴുക്കൊന്നുമില്ലാത്ത, അഴുക്കുള്ളത് വെച്ചാലും തുടയ്ക്കൂല, അഴുക്കില്ലാത്ത ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ, പാത്രത്തിലും അഴുക്കില്ല, നമ്മുടെ ഉടുപ്പിലും അഴുക്കില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുപ്പായത്തിലും അഴുക്കില്ലെങ്കിൽ അത് വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് എന്ത് ചെയ്യും? അങ്ങോട്ട് തുടയ്ക്കും. അതായത് ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കൽ, കൈ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകലും തുടയ്ക്കലും ഒക്കെ, കൈ തുടയ്ക്കലും ഒക്കെ എന്താണ് ബർക്കത്ത് കെട്ടതുപോലെ തന്നെ പാത്രം തുടയ്ക്കലും, നമ്മൾ ഉള്ള പാത്രം തുടയ്ക്കലും വീട്ടിലെ ബർക്കത്ത് കെട്ടുപോകാൻ കാരണമായി തീരും. ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ ഉള്ളതായിരുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു, പിന്നെ ഞാൻ ഇത്ര കാലം ഉസ്താദേ ബർക്കത്തില്ല, ദ്വാരക്കണേ, കടമാണ്, ദ്വാരക്കണേ, എനിക്ക് വീട്ടിൽ ജോലി ശരിയാകുന്നില്ല, ഭർത്താവിന് ജോലി ശരിയാകുന്നില്ല, വരുമാന മാർഗ്ഗമില്ല, മക്കൾ തന്നാൽ ഇങ്ങനെയൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത് അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ അറിവില്ലാതെ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ബർക്കത്ത് കേട് എന്നെ കൊണ്ടുണ്ടാകാൻ പാടില്ല എന്ന് എന്ത് ചെയ്യുക? കരുതാം. ഇനി അതുപോലെ തന്നെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കും, ആളുകൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കും. പക്ഷേ നമ്മൾ അധികം എന്ത് ചെയ്യൂല, അടുക്കള ഭാഗത്തേക്ക് പരിഗണിക്കൂല. അടുക്കള ചിലപ്പോൾ തറയൊന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് വിടും. പക്ഷേ പലപ്പോഴും അടുക്കളയുടെ മൂലയിലൊക്കെ ഈ മാറാലകൾ, ഈ ചെലന്തി വല കെട്ടിയിട്ടുണ്ടാകും. അധികം മൂലകളിലൊക്കെ കൂടുതലും പുകയടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതലുണ്ടാവും അവിടെ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് ഒഴിവാക്കാതെ, മാറാലകൾ ഒഴിവാക്കാതെ അങ്ങനെ ഇടുന്നത് ആ വീട്ടിൽ ആ അടുക്കളയിൽ തന്നെ ബർക്കത്ത് കെടാനും അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പോലും ബർക്കത്തില്ലാതാകാൻ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അടുക്കള വൃത്തിയാക്കുമ്പോൾ പൂർത്തിയായിട്ട് എന്ത് ചെയ്യണം, ആ മാറാലകളൊക്കെ തട്ടുന്ന രൂപത്തിൽ ചെലന്തി വലയൊക്കെ ഒതുക്കി അതൊക്കെ മാറ്റുന്ന രൂപത്തിലേക്ക് വൃത്തിയാക്കാൻ ശ്രമിക്കുക. വീടിൻ്റെ ഉള്ളിലും മാറാലകളുണ്ട് എങ്കിൽ വീട്ടിൽ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്നു മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുക, മാറാലകൾ തട്ടി വൃത്തിയാക്കുക. അതുപോലെ ആറാമത്തൊരു സംഗതിയാണ് ബിസ്മി ചൊല്ലാതെ ഭക്ഷണം പാകം ചെയ്യൽ. ബിസ്മി ചൊല്ലാതെ, ബിസ്മി എപ്പോഴും അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് തീ കത്തിക്കുമ്പോൾ പോലും തീ കത്തിക്കുന്നിടത്ത് ഇബിലീസ് ഉണ്ടാകുമെന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് വിശദമായി പറഞ്ഞിരുന്നു. തീ കത്തിക്കുന്ന സ്ഥലത്ത്, തീയുടെ സ്ഥലത്ത് ഇബിലീസ് ഉണ്ടാകും. നമ്മൾ ബിസ്മി ചൊല്ലാതെ പാകം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇബിലീസിൻ്റെ സാന്നിധ്യം ആ ഭക്ഷണത്തിലുണ്ടാകും. അവിടെയോ അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞുകൊണ്ടാണ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ പാകം ചെയ്യുന്നത് എങ്കിൽ ഇബിലീസ് അവിടെ നിന്ന് മാറി നിൽക്കുകയും ഭക്ഷണത്തിൽ അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാകാൻ കാരണമായി തീരുകയും ചെയ്യും. അത് എന്തായാലും ശ്രദ്ധിക്കുക, മറന്നുപോകല്ലേ, മറന്നു പോകാൻ പാടില്ല. ബിസ്മി ചൊല്ലിയിട്ടേ നിങ്ങൾ പാകം ചെയ്യാൻ പാടുള്ളൂ. അതോടൊപ്പം ഏഴാമത്തൊരു സംഗതിയാണ് ബിസ്മി ചൊല്ലിയിട്ട് വേണം നിങ്ങൾ ആ പാകം ചെയ്ത ഭക്ഷണം വിളമ്പാൻ. മറ്റു പാത്രത്തിലേക്ക് വിളമ്പേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് വേണം. അല്ലെങ്കിലോ ഈ തളികയുടെ കൂടെ ഇബിലീസും എന്ത് ചെയ്യും, ആ ഭക്ഷണ തളികയിൽ കൂട്ടാളിയാവും. അത് ആ ഇബിലീസിനെ മാറ്റി നിർത്താൻ, പിശാചിനെ മാറ്റി നിർത്താൻ എന്ത് ചെയ്യണം, നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് വേണം തളികയിലേക്ക് വിളമ്പാൻ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. കാരണം ബർക്കത്ത് കെട്ടുപോകാൻ ചെറിയ സംഗതി മതി. നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ സംഗതികൾ കൊണ്ട് ബർക്കത്ത് അങ്ങോട്ട് അള്ളാഹു എടുത്തു കളയും. ബർക്കത്ത് എടുത്തു കളഞ്ഞാലോ പിന്നെ എന്തൊക്കെ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാവില്ല.
ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ സമാധാനക്കേടുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, നമ്മുടെ വീട്ടിലുണ്ടാകാൻ നമ്മൾ തന്നെ ഒരു കാരണമാകാൻ പാടില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. എട്ടാമത്തൊരു സംഗതി, എലി പോലോത്ത ജീവികൾ. എലി പോലോത്ത നമ്മുടെ അടുക്കളയിലാണ് കൂടുതലും ആ സാധനം ഉണ്ടാകൽ. എലിയെപ്പറ്റി മുത്തുനബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഫുജൈർ കുട്ടിത്തെമ്മാടി. കാരണം എന്താ? അവൻ കണ്ടത് മുഴുവൻ കരണ്ട് തിന്നും, കാണുന്നിടത്തൊക്കെ അവൻ മലമൂത്ര വിസർജനം നടത്തി വെക്കും, എന്തൊക്കെയാ ഭക്ഷണ സാധനങ്ങൾ അലങ്കോലപ്പെടുത്തും, അങ്ങനെ തുടങ്ങി അവന് പറ്റുന്നതൊക്കെ അക്രമങ്ങൾ എന്ത് ചെയ്യും, അക്രമങ്ങൾ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിയാണ് എലി. അപ്പം അതുകൊണ്ട് തന്നെ എലി പോലത്തെ ജീവികൾ ഒരുപാടുള്ള സ്ഥലം അടുക്കളയാണ് എങ്കിൽ അവിടുത്തെ ആ വീട്ടിൽ തന്നെ ബർക്കത്ത് വിട്ടുപോകുന്ന. അപ്പം അതിനെ തുരത്താനുള്ള മാർഗ്ഗങ്ങൾ എന്ത് ചെയ്യുക? ഒരുപാട് പോംവഴികളുണ്ട് എലികളെ തുരത്താനൊക്കെ ഇപ്പോൾ. അങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തിട്ട് എലികളെയൊക്കെ മാക്സിമം എന്ത് ചെയ്യുക? ഇനി അതിൻ്റെ മാളത്തിൽ പോയി കണ്ടുപിടിക്കാനൊന്നും വേണ്ട. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ അങ്ങനെ ഒരു പായൽ എലി പായുന്നതില്ലേ, പാത്രങ്ങളുടെ മുകളിൽ കൂടെ ചാടി ചാടി നമ്മൾ മല്ലിയും മുളകൊക്കെ ഇട്ട് വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ച പാത്രത്തിന് മുകളിൽ കൂടെ ചാടി ചാടി ഇങ്ങനെ പോവാം. അല്ലെങ്കിൽ അരിയുടെ പുറത്തൂടെ ചാടി കയറാൻ മുകൾക്ക്. അങ്ങനെ എന്ത് ചെയ്യുക, മണ്ടിപ്പായലുണ്ടാവും ഒരു, അത് കാണലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെക്കുക. പല അടുക്കളയിലുണ്ടാവും, എൻ്റെ അടുക്കളയിലില്ല ഉസ്താദേ എന്ന് പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട, മിക്ക അടുക്കളയിലുണ്ടാവും ആ സാധനം. അപ്പം അങ്ങനെ ഈ പാറ്റ പോലത്തെ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം അടുക്കളകളിൽ നിന്ന് ഒഴിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത ഒൻപതാമത്തെ ഒരു സംഗതിയാണ് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയം. നമ്മൾ വീട് വൃത്തിയാക്കും, വീടിൻ്റെ ഹാളും അതുപോലെ തന്നെ ബെഡ്റൂമുകളും നമ്മുടെ സിറ്റിങ്ങും അതുപോലെ എല്ലാ സ്ഥലങ്ങളും അടിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് അവസാനം കൊണ്ടുവന്ന് എവിടെ വെക്കും? അടുക്കളയിലേക്ക് കൊണ്ടുവരും. അടുക്കളയും കൂടെ വൃത്തിയാക്കിയിട്ട് ഒന്നിച്ചങ്ങ് വാരിക്കളയാം എന്നുള്ള തീരുമാനമാണ്. അങ്ങനെ അടിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, പതുക്കെ അടുക്കളയുടെ ഒരു മൂലയ്ക്ക് അങ്ങനെ വെക്കും. എന്തിനാ? 2-3 ദിവസത്തേയും കൂടെ വരട്ടെ, ഒന്നിച്ച് വരട്ടെ, ഒന്നിച്ചെടുത്ത് കളയാലോ അല്ലേ? പല വീടുകളിലും നടക്കുന്നൊരു സംഗതിയാണ്. ഇപ്പം നിങ്ങൾ കേൾക്കുന്നവർ ചിന്തിക്കണം, ആ ശരിയാ, ഞാനും അങ്ങനെയാണല്ലോ ചെയ്യുന്നതെന്ന് അല്ലേ, ഞാനിപ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നതെന്ന്. നമ്മുടെ വീടിൻ്റെ എല്ലാ മൂലകളിൽ നിന്നുള്ള കച്ചറയും കൂടെ അടിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഈ അടുക്കളയുടെ മൂലയ്ക്ക് ഇങ്ങനെ വെച്ചേക്കും. ഏതെങ്കിലും ഒരു മൂലയ്ക്ക്, ഉപയോഗിക്കാത്തൊരു മൂലയ്ക്ക് വെക്കും. എന്നിട്ടോ എന്തിനു വേണ്ടിയാണ് വെക്കുന്നത്? ഇനി 2-3 ദിവസം കൂടെ ആകുമ്പോൾ കുറച്ച് കൂടുതലാകുമല്ലോ. അപ്പോൾ ഒന്നിച്ച് വലിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ എന്ത് ചെയ്യുക, എടുത്തുകൊണ്ട് തട്ടാം, അല്ലെങ്കിൽ കൊണ്ട് കത്തിച്ച് കളയാം. ഈ ഒരു ചിന്ത വെച്ചിട്ട് എന്ത് ചെയ്യും, അടിച്ചു കൂട്ടി കൊണ്ടുവെക്കും. എൻ്റെ പൊന്നുമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, ശബ്ദം കേൾക്കുന്നവർ, അടുക്കള ഉപയോഗിക്കുന്നവർ മനസ്സിലാക്കിക്കോ. ഒന്നാമത്തെ വിഷയം ചവറ് കൂട്ടി വെക്കുക, അത് തന്നെ ബർക്കത്ത് കേടാണ്. രണ്ടാമത്തത് ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള പോലത്തെ സംഗതികളിൽ എന്ത് ചെയ്യുക, ഈ സംഭവം ചെയ്യുക, ഈ പ്രവൃത്തി ചെയ്യുക. അത് ഏറ്റവും വലിയ ബർക്കത്ത് കേടാണ്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് കെട്ടുപോകാനുള്ള മെയിൻ കാരണങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ ഗൗരവത്തിലെടുക്കുക. അടിച്ചു കൂട്ടുന്നതാണോ അപ്പം തന്നെ വാരി കളഞ്ഞേക്കുക. എന്തിനാ ഇപ്പോൾ കൂടാൻ കാത്തിരിക്കുന്നത്? അപ്പോൾ തന്നെ അതങ്ങ് വാരി പരിഹരിച്ച് കഴിഞ്ഞാലും കളഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയും വൃത്തിയാവും. അടുക്കളയാണ് ഏറ്റവും കൂടുതൽ വൃത്തിയായി സൂക്ഷിക്കേണ്ട സ്ഥലം. കാരണം അവിടെ പാകം ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്കാണ് പോകുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് കടക്കേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അടുക്കള വൃത്തിയായി സൂക്ഷിക്കണം. ഈ ചവറെല്ലാം കൂട്ടി വെക്കേണ്ട സ്ഥലമല്ല അടുക്കള, അത് മെയിനായിട്ട് ചിന്തിക്കണം.
അതുപോലെ തന്നെ പത്താമത്തൊരു സംഗതി അതോടെ പറഞ്ഞ് ഞാൻ നിർത്തും. പത്താമത് ഇനി ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഒരു 10 നിങ്ങൾ ഇപ്പോൾ ആദ്യം പഠിച്ചു വെക്കുക. അതൊന്നും ജീവിതത്തിൽ പതിവാക്കുമ്പോൾ അടുത്തത് കിട്ടുക. അങ്ങനല്ലേ നമ്മൾ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. നബിതങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് 23 വർഷം കൊണ്ടാണ്. ഇത് ഒറ്റയടിക്ക് ഇറക്കി കൊടുത്തുകൂടായിരുന്നു? അല്ല, പതുക്കെ പതുക്കെ പഠിക്കുക, ഓരോന്നോരോന്ന് പഠിച്ചു വരിക. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. പത്താമത്തൊരു സംഗതി നമ്മൾ പലപ്പോഴും ചെയ്യുന്ന പരിപാടിയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ രണ്ടാളുകളുണ്ട്, അല്ലെങ്കിൽ മൂന്നാളുണ്ട്. ഒരു ഭാര്യ, ഒരു ഭർത്താവ്, ഒരു മകൻ. ഇനി കൂടെ നാലാളുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും. ഇനി അഞ്ചാളുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും ഒരു ഉമ്മയും. ഇങ്ങനെ തുടങ്ങി അല്ലെങ്കിൽ വിരലെണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കൂടി വന്നാൽ 10 ആൾ, അതിലൊക്കെ അപ്പുറത്തേക്ക് ഒരു വീട്ടിലൊക്കെ താമസിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ റെയറാണ്, വളരെ റെയറാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു 10 ആളുള്ള വീട്, പക്ഷേ അവിടെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ 15 ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക. 15 ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക. ഉണ്ടാക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ആ ഭക്ഷണം മുഴുവൻ അവർ കഴിച്ചു തീർക്കുകയാണെങ്കിൽ ഓക്കെ, അൽഹംദുലില്ലാ. പക്ഷേ ഈ 15 ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് 10 ആൾ 9 ആൾക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി 5 ആൾ 6 ആൾക്കുള്ള ഭക്ഷണം ഒഴിവാക്കുക, കളയുക, വേസ്റ്റാക്കുക, അല്ലേ? ചില ഈ പരിപാടികൾക്കൊക്കെ, കല്യാണത്തിനും മറ്റ് ഫംഗ്ഷനുകൾക്കൊക്കെ കുന്നുകൂട്ടി ഭക്ഷണം ഉണ്ടാക്കും. എന്നിട്ടോ ബാക്കി വരുന്നത് ഈ ഓരോരുത്തരും കഴിക്കുന്ന പ്ലേറ്റിലുണ്ടാവും രണ്ടാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം. നിങ്ങൾ കല്യാണ വീടുകളിൽ അതുപോലെ ഫംഗ്ഷനൊക്കെ ഒന്ന് പോയി നോക്കി. ഇന്നിപ്പോൾ ബൊഫേ സിസ്റ്റങ്ങളാണ്, അതിനെപ്പറ്റി തന്നെ പറയാൻ കുറേ ഉണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല തൽക്കാലം. ഇന്ന് എടുക്കുന്ന ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് എങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള അളവ് മാത്രമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക. അല്ലെങ്കിൽ കഴിക്കുന്നത് മര്യാദയ്ക്ക് കഴിക്കുക. കഴിക്കുന്നതിൻ്റെ മര്യാദകളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ മറ്റൊരു അവസരത്തിൽ പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നമ്മുടെ പ്ലേറ്റിൽ നിന്ന് ബാക്കി കഴിക്കാൻ അവർക്കൊരു മനസ്സ് തോന്നണം, ആ കോലത്തിൽ കഴിക്കണമെന്ന്. എന്തായാലും ഇത് നമ്മളിങ്ങനെ കുഴച്ച് മറിച്ചിട്ട് കുറച്ച് കഴിക്കും, എന്നിട്ടോ മുക്കാ ഭാഗം മതി അതുകൊണ്ട് തട്ടും, വേസ്റ്റ് തട്ടും. എത്ര ആൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഓരോ കല്യാണ വീടുകളിൽ നിന്നും ഫംഗ്ഷൻ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നത്, വേസ്റ്റാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കേണ്ടത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വകുപ്പില്ലാത്ത ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്, നമ്മുടെ അയൽ രാജ്യങ്ങളിലുണ്ട്. അവരെയൊക്കെ ഒന്ന് ആലോചിക്കുക, അള്ളാഹു എത്ര വലിയ നിയമത്താണ് നമുക്ക് ചെയ്തു തന്നെന്നറിയോ? അല്ലെ, ഇൻ ശക്കർത്തും ലാസീദാ, നന്ദി കാണിച്ചാലേ അധികരിപ്പിച്ച് നൽകുള്ളൂ. ഇതുപോലെ നന്ദികേട് കാണിച്ചാലോ, നിങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമുള്ളത് നിങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞോ, കുലു വശ്രബു, നിങ്ങൾ തിന്നോ കുടിച്ചോ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. വലാ തുസ്രിഫു, പക്ഷെ കൂടുതലാക്കി കളയല്ലേ, ഇസ്രാഫാക്കിയിട്ട് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കഴിക്കുക. ഇനി അത് ബാക്കി വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിനൊന്നും തെറ്റില്ല. ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, നാളെ ഉപയോഗിച്ചു, അതിനൊന്നും തെറ്റില്ല കേട്ടോ. ഞാൻ പറയാം, കൂടുതൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നരകത്തിൽ പോകുന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉണ്ടാക്കിയിട്ട് കൂടുതലുണ്ടാക്കി എന്നാലോ നാളെ ഇതിൻ്റെ ബാക്കി കഴിക്കാം, ആ ബാക്കി കഴിക്കാൻ എന്നെ കിട്ടൂല, നാളെ പുതിയതുണ്ടാക്കും, ഇത് പട്ടിയെ പൂച്ച കഴിച്ചോട്ടെ, പുറത്തുകൊണ്ടിടാം, വേസ്റ്റാക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിലെ ബർക്കത്ത് തന്നെ അള്ളാഹു എടുത്തു കളയും എന്നല്ല, ഖൈറ് തന്നെ അള്ളാഹു മുടക്കിക്കളയും. അള്ളാഹു അങ്ങോട്ട് ഖൈറ് തന്നെ നൽകൂല. പിന്നെ എങ്ങനെ നമ്മുടെ മക്കൾ നന്നാകുക? അപ്പം അതുകൊണ്ട് തന്നെ വൃത്തിയായി കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലെ കുടുംബങ്ങളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. നമ്മുടെ മക്കൾ മറ്റു വീടുകളിലേക്കൊക്കെ വിവാഹം കഴിച്ച നമ്മുടെ പെൺമക്കൾ അല്ലെങ്കിൽ സഹോദരിമാർ, അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അവരുടെ ജീവിതത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളിലും റാഹത്തിലും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.